So Bigg Boss Malayalam Season7 ഓണാഘോഷത്തോടനുബന്ധിച്ച് തന്നെ ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള ആൾക്കാരെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മൂന്ന് കണ്ടസ്റ്റൻസ് ആണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഒനീല്, അതുപോലെ തന്നെ അഭിലാഷ്, ജിസേല്. ഈ മൂന്ന് കണ്ടസ്റ്റൻസിനെയാണ് മറ്റു കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ചേർന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആസ് യൂഷ്വൽ നമുക്ക് എല്ലാ ആഴ്ചകളും കാണുന്നത് പോലെ തന്നെ ഓരോ കണ്ടസ്റ്റൻസും വന്ന് രണ്ട് കണ്ടസ്റ്റൻസിന്റെ പേര് പറയും. അതിൽ നിന്ന് മൂന്ന് കണ്ടസ്റ്റൻസിനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന മൂന്ന് കണ്ടസ്റ്റൻസിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ശൈത്യയും നല്ല വോട്ടോടുകൂടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂന്ന് കണ്ടസ്റ്റൻസിൽ നമ്മുടെ ജിസേലും ഒനിയിലും 7 വോട്ടുകളുമായിട്ടും അതുപോലെ തന്നെ അഭിലാഷ് 12 വോട്ടുകളുമായിട്ടും മുന്നിട്ട് നിന്നതുകൊണ്ട് ഈ ഒരു മൂന്ന് പേരാണ് അഞ്ചാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ പോകുന്നത്. ശൈത്യയാണ് പിന്നീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരെല്ലാം ശൈത്യയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രേണു, രണ, അതുപോലെ തന്നെ ബിന്നി, നൂറ ഇവരുടെയൊക്കെ പേരുകളും ഒന്ന് രണ്ടിടത്ത് ഓരോരുത്തരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബട്ട് അഭിലാഷ്, ജിസേൽ, ശൈത്യ, ഒനിൽ ഇവർക്കായിരുന്നു കൂടുതലും ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അഭിലാഷ് 12 വോട്ടുകളും ജിസേൽ 7 വോട്ടുകളും ഒനിയിൽ 7 വോട്ടുകളുമായിട്ട് ഈ മൂന്ന് പേരായിരിക്കും അഞ്ചാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിൽ പോകുന്നത്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക, ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരാകണം ഈ ഒരാഴ്ച ക്യാപ്റ്റനായിട്ട് bigg boss ഹൗസിനുള്ളിൽ വരേണ്ടത് എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.